പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലെ മികച്ച പ്രവർത്തനത്തിനെ അടിസ്ഥാനമാക്കി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ സ്വച്ഛതാ അവാർഡുകൾ വടക്കാഞ്ചേരി നഗരസഭ പ്രഖ്യാപിച്ചു.
ഈ ഇരിക്കുന്ന ഓരോരുത്തരും വഹിച്ച പങ്കുണ്ട്. അപ്പം നേട്ടങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇടപെടല് ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. നമ്മുടെ ഈ വിഷയം പ്രത്യേകിച്ച് പൊതുബോധമായി മാറുമ്പോഴാണ് നമുക്കിതിന് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ പയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിലും അതിൻ്റെ ലേബർ ബഡ്ജറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ, പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതിൻ്റെ നിർവഹണത്തിൻ്റെ കാര്യത്തിൽ, മേറ്റുമാരുടെ ഇടപെടൽ, ഇങ്ങനെ വ്യത്യസ്ത നിലയിലുള്ള പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ ആ കാര്യത്തിലുള്ള താല്പര്യവും കൂടി ചേരുമ്പോഴാണ് നമുക്കതിന് റിസൾട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് സ്വരാജ് അവാർഡ് ലഭിക്കുന്നതിന് നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ഹരിതകർമ്മസേന, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, CDS എന്ന് വേണ്ട എല്ലാവരുടെയും ഒരു പൊതുവായ ഇടപെടൽ. അത് നമ്മൾ തുടർച്ചയായി ആർജിച്ചെടുത്തതാണ്. ആ ആർജിച്ചെടുത്തതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ റിസൾട്ടിലേക്ക് അതെത്താൻ നമ്മുടെ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളും മന്ത്രിമാരുടെ പ്രോത്സാഹനങ്ങളും ഈ ഇടപെടലുകളുമെല്ലാം സഹായകരമാകും. അത്തരമൊരു ഇടപെടലായി നമുക്ക് ഈ കാര്യങ്ങളെ കാണാം.
Swachh ward, Swachh champion, Swachh school, Swachh office, Swachh college, Swachh hotel, Swachh hospital, Swachh residence association എന്നീ വിഭാഗങ്ങളിലാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അവാർഡ് ജേതാക്കൾക്ക് wadakkanchery MLA Xavier Chittilappilly പുരസ്കാരങ്ങൾ നൽകി. ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ കളക്ഷൻ, ജൈവ മാലിന്യ സംസ്കരണ ഉപാധികളുടെ കൃത്യമായ ഉപയോഗം, ശുചിത്വ നിലവാരം എന്നിവ കണക്കെടുത്ത് ജനുവരി മാസത്തെ സ്വച്ഛ് വാർഡ് ഡിവിഷൻ 30 മിണാലൂർ വടക്കേക്കരയും ഫെബ്രുവരി മാസത്തെ സ്വച്ഛ് വാർഡായി ഡിവിഷൻ 28 പാർലിക്കാട് വെസ്റ്റും തിരഞ്ഞെടുക്കപ്പെട്ടു. ഡിവിഷൻ കൌൺസിലർമാരായ MR Anoop Kishore, Dhanya Nitin എന്നിവർ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കൊപ്പം MLA Xavier ചിറ്റിലപ്പള്ളിയിൽ നിന്നും അവാർഡുകൾ ഏറ്റുവാങ്ങി.
വാർഡ് 30, ഫെബ്രുവരി വാർഡ് 30.
ഒരു അവധി പോലും എടുക്കാതെ കൃത്യമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഹരിതകർമ്മസേന അംഗം രജിത സുധീർ ജനുവരി മാസത്തെ സ്വച്ഛ് ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭയുടെ സ്നേഹാരാമം പ്രതിഫലേച്ഛ കൂടാതെ സ്വന്തം ഉദ്യാനം എന്ന പോലെ കാത്തുസൂക്ഷിക്കുന്നതിന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ ഷാരൂഖ് ഖാൻ ഫെബ്രുവരി മാസത്തെ സ്വച്ഛ് ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭയുടെ മാലിന്യ സംസ്കരണം, സ്വച്ഛ് സർവേക്ഷൻ പ്രവർത്തനങ്ങളുടെ സഹകരണം എന്നിവ പരിഗണിച്ച് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ Swachh school award MRS school, Aryampadam Sarvodayam higher secondary school എന്നിവർ യഥാക്രമം ഏറ്റുവാങ്ങി. Vadakkanchery forest office, Vadakkanchery post office തുടങ്ങിയ ഓഫീസുകൾ സ്വച്ഛ് ഓഫീസ് പദവി ലഭിച്ചു.
നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ പ്രചരണത്തിനും മറ്റുമായി സജീവ പങ്കാളിത്തമുള്ള ശ്രീ വ്യാസ NSS college ജനുവരി മാസത്തെ സ്വച്ഛ് കോളേജായും ഡെന്റൽ കോളേജ് മുളങ്കുന്നത്തുകാവ് ഫെബ്രുവരി മാസത്തെ സ്വച്ഛ് കോളേജായും തെരഞ്ഞെടുക്കപ്പെട്ടു. സെലക്ട് ഹോട്ടൽ അത്താണി, ശ്രീ പത്മനാഭ ഹോട്ടൽ അകമല എന്നിവ യഥാക്രമം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ സ്വച്ഛ് ഹോട്ടലായി തെരഞ്ഞെടുക്കപ്പെട്ടു. വൃത്തിയുള്ള പാതയോരങ്ങളെയും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളെയും പരിഗണിച്ച് ഗ്രീൻ പാർക്ക് റെസിഡൻഷ്യൽ അസോസിയേഷൻ അത്താണി ജനുവരി മാസത്തെ സ്വച്ഛ് അസോസിയേഷനായും ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ ഫെബ്രുവരി മാസത്തെ സ്വച്ഛ് റെസിഡൻഷ്യൽ അസോസിയേഷനായും തെരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷനായി. നഗരസഭാ vice chairperson Sheela Mohan, standing committee ചെയർമാൻമാരായ MR Anoop Kishore, Jameela B, AM Swapna Sasi, കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി KK Manoj, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.